അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെപ്പോഴാണ് നമുക്കുണ്ടാകേണ്ട ഭൗതിക സൗകര്യങ്ങൾ എല്ലാം എൻ്റെ പ്രിയപ്പെട്ടവർക്കും എൻ്റെ അയൽവാസികൾ, എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ കൂട്ടുകുടുംബങ്ങൾ, എൻ്റെ സുഹൃത്തുക്കൾ, ലോകത്തുള്ള എല്ലാവരും സുഖവും സൗഖ്യത്തോടെയും ഐശ്വര്യത്തോടെയും സന്തോഷത്തോടുകൂടെയും ജീവിക്കട്ടെ. എല്ലാവർക്കും സമാധാനം വേണം, എല്ലാവർക്കും സുരക്ഷയും വേണം. എല്ലാവരും സൗഹൃദത്തിലും എല്ലാവരും നല്ല അഭിമാനത്തിലും ഇസ്സത്തിലും ജീവിക്കണം എന്ന് നമുക്കെപ്പോഴാണ് ആഗ്രഹിക്കാനും അതിനുവേണ്ടി ദുആ ചെയ്യാനും പ്രവർത്തിക്കാനും സാധിക്കുക? അപ്പോഴാണ് നമ്മുടെ വിശ്വാസം സമ്പൂർണ്ണമായി തീരുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ സൂചിപ്പിക്കപ്പെട്ട ആരിലേക്കും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത്. അപ്പോഴാണ് നാം യഥാർത്ഥ മുഅ്മിനായി വിശ്വാസിയായി തീരുന്നത്. എന്നെക്കൊണ്ട് ആരും ബുദ്ധിമുട്ടരുത്, എന്നെക്കൊണ്ട് ആരും പ്രയാസപ്പെടരുത്, എന്നെക്കൊണ്ട് ആർക്കും ഒരു ഉപദ്രവവും ഉണ്ടാവരുത്. ശാരീരികമാകാം, മാനസികമാകാം, സാമ്പത്തികമാകാം, നമ്മുടെ വാക്കുകൊണ്ടാകാം, ഒരാൾക്കും ഒരു പോറൽ പോലും ഉണ്ടാവാതെ ജീവിക്കാൻ നമുക്കാവണം. നാം വെറുപ്പിച്ച ആളുകൾ, നാം വേദനിപ്പിച്ച ആളുകൾ, നമുക്കൊണ്ട് ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ നാളെ പരലോകത്ത് നാം വിരൽ കടിക്കേണ്ടി വരും. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത ആളുകൾ തന്നെ നാളെ വിചാരണ സമയത്ത് മറ്റുള്ളവർ അദ്ദേഹത്തെക്കുറിച്ച് പരാതി പറഞ്ഞ്, ഈ വ്യക്തി എന്നെ ആക്രമിച്ചിട്ടുണ്ട്, എന്നെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്, എന്നെ ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നെ നമീമത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു പ്രചരിപ്പിച്ചിട്ടുണ്ട്, എനിക്ക് മാനഹാനി ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്ക് ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ വ്യക്തിയാണ്, ഈ മനുഷ്യൻ്റെ ഇബാദത്തുകൾ എനിക്ക് വേണം എന്ന് പറഞ്ഞ് നമ്മുടെ എല്ലാം കർമ്മങ്ങൾ ഓരോരുത്തർ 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 വീതം വെച്ച് പോയാൽ പിന്നെ നമുക്കെന്താണ് ബാക്കിയുണ്ടാവുക? എല്ലാവരും സൗഖ്യത്തോടു കൂടെ ഇരിക്കട്ടെ, എല്ലാവർക്കും സന്തോഷമുണ്ടാവട്ടെ, എല്ലാവർക്കും സമാധാനമുണ്ടാവട്ടെ. നമ്മളായിട്ട് സമാധാനത്തിന് വിഘ്നമുണ്ടാക്കാൻ പാടില്ല, നമ്മളായിട്ട് ആക്രമങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല, നമ്മൾ സൗഹാർദ്ദത്തിന് എതിര് നിൽക്കാൻ പാടില്ല, ആർക്കിടയിലും പിണക്കമുണ്ടാക്കാൻ പാടില്ല, ആരെയും ആക്രമിക്കാൻ പാടില്ല. എല്ലാവരെയും ചേർത്തു പിടിക്കാനും സ്നേഹിക്കാനും ഒപ്പം കൊണ്ടുപോകാനും കൂടെ നടക്കാനും നമുക്കാവണം. അപ്പോഴാണ് നമ്മിൽ മാനവികത പൂത്തുനിൽക്കുന്നത്, അപ്പോഴാണ് നാം മനുഷ്യനാകുന്നത്, മനുഷ്യൻ എന്നതിനപ്പുറം യഥാർത്ഥ വിശ്വാസിയായിത്തീരുന്നത്. വിശ്വാസത്തിൻ്റെ സമ്പൂർണത, വിശ്വാസം പൂർണ്ണമാകുമ്പോഴാണ് നമുക്ക് ഈ ലോകത്തും പരലോകത്തും വിജയിക്കാൻ സാധിക്കുന്നത്. ആ തരത്തിൽ നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ നമുക്കാവില്ല, എങ്കിലും ആരുടെയും അതൃപ്തി സമ്പാദിക്കാതെ ജീവിക്കാൻ നമുക്കാകണം. അപ്പോൾ മനുഷ്യരുടെയും ഇതര ജീവികളുടെയും എല്ലാവരുടെയും സംതൃപ്തി, എല്ലാവരെയും വെറുപ്പിക്കാതെ നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ അള്ളാഹുവിൻ്റെയും വെറുപ്പ് നമുക്കുണ്ടാവില്ല തന്നെ. അവൻ്റെയും തൃപ്തി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നാം എന്തു പേടിക്കാനാണ്? നമ്മുടെ ജീവിതം അള്ളാഹു സുഖത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.